ഒക്ടോബറിൽ ഷൂട്ട് ജോർജിയായിരുന്നു അത് ഷൂട്ട് തുടങ്ങാൻ പറ്റില്ല അനൗൺസ് ചെയ്യല്ലോ പിന്നെ ഞാനത് പറഞ്ഞു കഴിഞ്ഞിട്ട് വീണ്ടും

ില്ല <laughs> <laughs> അത് പറഞ്ഞല്ലേ നിനക്ക് ഇങ്ങനെ ആ അതാണ് ഞാൻ പറഞ്ഞ അത് വല്യ സിനിമയില്ലേ ഇപ്പൊ ചെയ്തു തീർക്കാനോണ്ട് അപ്പൊ അതൊക്കെ കഴിഞ്ഞിട്ട് എന്റെ നാശം കണ്ടിട്ടേ അടങ്ങാ അവസ്ഥയിൽ ഞാൻ അതും കൂടെ ചെയ്ത് കഴിഞ്ഞ് കൊല്ലൂലും നിങ്ങളടക്കും അതായത് അതായിട്ട് ഓടിയില്ലെന്ന് കേന്ദ്ര തീർന്നില്ല പോട്ടെ ശരിക്കും അടി കപ്പിയൂ അടുത്ത വർഷത്തെ ഇതിങ്ങനെ ചർച്ച ഡിസ്കഷൻ ഞാൻ പറഞ്ഞായിരുന്നു കഴിഞ്ഞു കപ്പിയും മാത്രം എന്തായാലും ഉണ്ടാവും രണ്ടും പ്ലാനിങ്ങിലുണ്ട് ഞാൻ ഇല്ല തിരാറ്റൂരിന്റെ ഓൾമോസ്റ്റ് ഒരു പരിപാടി ഇങ്ങനെ ആയി വന്നിട്ടുണ്ട് ഓൾമോസ്റ്റ് ഒരു ചെറിയൊരു ഐഡിയ అద ఆ సమయట అమోదా